എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഹൈപ്പ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗംഗാധരനും അലീനയോട് സോറി ചോദിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, പറ്റിപ്പോയില്ലേ മോളെ, ഇനി എന്താ ചെയ്യാൻ പറ്റുന്നത്, ഒന്നും ചെയ്യാൻ പറ്റില്ല. മോൾ ഒരിക്കലും അമ്മയെ വെറുക്കരുത്, കാരണം അവൾക്കൊന്നും അറിയത്തില്ലായിരുന്നു, അവൾക്കിപ്പോഴും ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും വെറുത്തിട്ടില്ല, സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്ന്. അത് കഴിഞ്ഞ് ഗംഗാധരൻ പറയുവാണ്, ഇനി അങ്ങോട്ട് മോളെ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ബാലേന്ദ്രൻ വിട്ടുതരുവാണെങ്കിൽ നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ്റെ മുഖത്ത് വെറും ഒരു പുച്ഛം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴല്ലേ സ്വീകരിക്കാൻ അവരെല്ലാം തയ്യാറായത്. അതുകൊണ്ട് തന്നെ ഏതായാലും അത് കഴിഞ്ഞ് ഗംഗാധരൻ ബാലേന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, വൈജയന്തി ഇതൊന്നും അറിയരുത്, അല്ലെങ്കിൽ അവളെ ഉപേക്ഷിക്കണം, ഡിവോഴ്സിന് ശേഷം അവൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അവളൊന്നും അറിയരുതെന്നും ഈ കുടുംബം തകരരുത് എന്നുമാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഇത്രയൊക്കെ സംസാരിക്കുമ്പോഴും ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല, എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞ് ബാലേന്ദ്രനോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. അതുപോലെ അലീനയോടും പോയിട്ട് വരാം മോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗംഗാധരൻ പോകുന്നത്. പിന്നെ കാണിക്കുന്നത് രാവിലെ നേരം വെളുത്ത് ബാലേന്ദ്രന് ഒരു കോള് വരുവാണ്, ഗോവർദ്ധൻ്റേതാണ്. ഗോവർദ്ധൻ പറയുവാണ്, രാവിലെ തന്നെ ഓപ്പറേഷനുണ്ട്, താടിയിൽ പൊട്ടിയതിൻ്റെ ഒരു ഓപ്പറേഷനുണ്ട് വൈജയന്തിക്ക്, അങ്ങോട്ട് ചെല്ലണമെന്ന് പറയുമ്പോൾ ഞാൻ ഉടനെ തന്നെ വന്നോളാം എന്ന് ബാലേന്ദ്രൻ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ മാത്രമേ ഉള്ളൂ അവിടെ, കൊല്ലപ്പള്ളിക്കാരും ഇല്ലേ എന്ന്. അന്നേരം ഇല്ല, ഞാനും സുലോചനയും മാത്രമേ ഉള്ളൂ, അവിടുന്ന് ആരും ഇല്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രിത്തെ പ്രകടനമെല്ലാം കഴിഞ്ഞ് മൂന്ന് പൂങ്കളമാരൂടെ കിടന്ന് ഉറങ്ങുമായിരിക്കും, അതായിരിക്കും വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് മനു വരും കേട്ടോ. മനു വണ്ടി ഓടിച്ച് തളർന്ന് ഒരു പരുവായിട്ടാണ് വരുന്നത്. അത് കാണുന്നത് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇത് നീ ആകെ അവിഞ്ഞു പോയല്ലോടാ, എവിടെയൊക്കെ കറങ്ങി ഇന്നലെ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, മനു തിരുവനന്തപുരത്ത് അന്ന് ചർച്ചയ്ക്ക് വന്ന എല്ലാത്തിൻ്റെയും വീട്ടിൽ പോയി അന്വേഷിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. രണ്ട് മണിയാകുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ അലീനെ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് തിരിച്ചു പോകുന്നു. അല്ലെങ്കിൽ പിന്നെ അവിടെയൊക്കെ അന്വേഷിച്ച് നടന്നേനെ. മനുവിൻ്റെ വിചാരം അലീനെ അങ്ങ് തിരുവനന്തപുരത്തേക്ക് കടത്തി എന്നായിരുന്നു, അതുകൊണ്ടാണ് അവിടെ പോയി അന്വേഷിച്ചത്. എന്തായാലും ഇത്രയും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഇതുപോലെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന് നിൻ്റെ അമ്മയും അച്ഛനും കൊച്ചച്ഛനും സഹിതം എല്ലാണോ അഴിയെണ്ണിയേനെ, അതിനുള്ളത് ഞാൻ ചെയ്തേനെ എന്ന് പറയുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഗംഗേട്ടൻ വന്നുകൊണ്ടാണ് എല്ലാണും രക്ഷപ്പെട്ടത് എന്ന്. അന്നേരം മനു പറയും, എന്ത് ചെയ്യാനാ അങ്കിളെ, ഞാൻ അവിടെ വന്ന് ജനിച്ചു പോയില്ലേ എന്ന് പറയുമ്പോൾ ആ സാരമില്ലടാ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം, അവിടെ വൈജയന്തിക്ക് ഓപ്പറേഷനുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ കൊള്ളിച്ച് പറഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ പോകുന്നത്. കാരണം ഈ പ്രകടനം നടത്തി ഒരെണ്ണം അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ. ഏതായാലും ആകെ തളർന്ന് വിഷമിച്ച് ഡൈനിങ് ടേബിളിലേക്ക് അവിടെ ഇരിക്കുവാണ് മനു. അന്നേരമാണ് അലീന റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി വരുന്നത്. അലീനെ കാണുന്നതും ഭയങ്കര സന്തോഷത്തോടും ഒരു ആകാംക്ഷയോടും ഒക്കെ ഇങ്ങനെ മനു അലീനെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് എഴുന്നേറ്റ് വന്നിട്ടും രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുക. അന്നേരം കൃഷ്ണമോളി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ, ഒന്നെങ്കിൽ എന്തെങ്കിലും ചോദിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേ എന്നിങ്ങനെ പറയുമ്പം മനു പറയുന്നുണ്ട്, ഒന്നും ചോദിച്ചാലും തീരില്ല, ഒന്നും പറഞ്ഞാലും തീരില്ല, അത്രത്തോളം ഉണ്ട്, അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് ഒന്നും ചോദിക്കുന്നുമില്ല പറയുന്നുമില്ല എന്ന് മനു പറയുന്നു. അന്നേരം കൃഷ്ണമോളുടെ മുഖത്തൊരു ചിരി വരുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോൾ പറയുക, ഓ ഞാനിവിടെ ഇല്ലെങ്കിൽ പറയാനുള്ളതും കേൾക്കാനുള്ളതും ചോദിക്കാനുള്ളതും ഒക്കെ ഒരു ഹഗ്ഗിലങ്ങ് തീർന്നേനെ അല്ലേ എന്ന് പറയുമ്പം ഇങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കുവാണ് മനു കൃഷ്ണമോളുടെ മുഖത്തേക്ക്. കാരണം കൃഷ്ണമോൾക്ക് അവരുടെ മനസ്സറിഞ്ഞല്ലോ എന്നോർത്തായിരിക്കും. ഏതായാലും ഒരു ചിരിയോടെ പോടി എന്ന് പറയുന്നുണ്ട് മനു. അത് കഴിഞ്ഞ് അലീനയുടെ അടുത്തോട്ട് ചെന്നിട്ട് പറയുവാണ്, അലീന ഞാൻ ആകെ തളർന്നിരിക്കും, എനിക്കൊരു ചായ തരാമോ എന്ന് ചോദിക്കും. എന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും, അതേ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കും, ഞാൻ പോയി ചായ എടുത്തുകൊണ്ട് വരാമെന്ന് കൃഷ്ണമോള് പറയുമ്പം മനു പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളെ നീ എന്നെ ശിക്ഷിക്കരുതേ എന്ന്. എന്നിട്ട് തിരിഞ്ഞ് അലീനയെ നോക്കുന്നേക്കും അലീന ചായ എടുക്കാനായിട്ട് അങ്ങ് പോകും. അതിനിടയ്ക്ക് മനു പറയുന്നുണ്ട്, ഇന്നലെ നിന്നെ കാണാനില്ല എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അലയുന്നതാണ്, പിന്നെ നിന്നെ കണ്ടു കിട്ടി എന്ന് അങ്കിള് പറഞ്ഞപ്പോഴാണ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട് കേട്ടോ, ഇന്നലെ മനുവേട്ടൻ ഒരുപാട് സങ്കടപ്പെട്ടു, ഒരുപാട് അലഞ്ഞു എന്ന് എന്നോട് അച്ഛൻ പറഞ്ഞായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏതായാലും അലീന ചായ എടുക്കാൻ പോയതിന് ശേഷം കൃഷ്ണമോളും മനുവും കൂടി ഇരുന്ന് സംസാരിക്കുക. അന്നേരം മനു പറയുന്നു, ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ അങ്കിളിൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നില്ലേ, എല്ലാം ലൈവായിട്ട് കണ്ടൂലേ എന്നിങ്ങനെ ചോദിക്കുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, ശരിക്കും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ, ഇന്നലെ അതെല്ലാം ശരിക്കും കണ്ടു. ഒരു കാര്യം പറയാട്ടോ, കൊല്ലപ്പള്ളിക്കാർ ഒന്നുമല്ല, വെറും സീറോകളാണ്, പറയുമ്പോൾ ഒന്നും തോന്നരുത് കേട്ടോ, എൻ്റെ അച്ഛനാണ് ഹീറോ, അങ്ങനെയായിരുന്നു അച്ഛൻ്റെ ഇന്നലത്തെ പ്രകടനം എന്നൊക്കെ പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, ഓ അഭിമാനം കൊണ്ട് അങ്ങ് വിജൃംഭിച്ച് നിൽക്കുവാണല്ലോ എന്ന്. അന്നേരം സംശയം എന്താ, എൻ്റെ അച്ഛൻ ഇന്നലെ ഹീറോയായിരുന്നു, അതെനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നേതായാലും മനുവിനോട് കൃഷ്ണമോള് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ചായയായിട്ട് അലീന വരും. അന്നേരം അലീനയോട് മനു ചോദിക്കുന്നുണ്ട്, ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ല, നീ ഒന്ന് പറ എന്ന് പറയും. അന്നേരമാണ് അലീന പറയുന്നത്, അലീന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പം അവിടെ ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിലൂടെ ഇറങ്ങി പോരുന്ന സമയത്ത് ഒരു വാൻ വന്ന് നിന്നു. പെട്ടെന്ന് അലീന അതിൻ്റെ അകത്ത് വലിച്ച് കയറ്റിയിട്ട് കൊണ്ടുപോവുമായിരുന്നു. കയറ്റിയത് വായൊക്കെ ഒരു പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ചു, അതുപോലെ കൈയും കെട്ടിയിട്ടു. കുറേ ഓടിയതിന് ശേഷം ഒരു വീട്ടിൽ കൊണ്ട് നിർത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ വീട്ടിൽ കൊണ്ട് റൂമിലേക്ക് തള്ളിയ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അലീന കൂടെ പറയുന്നുണ്ട്, മനുഷ്യന്മാർ താമസിക്കുന്ന റൂമൊന്നും അല്ലായിരുന്നു, ഈ പ്ലംബിങ്ങോ വയറിങ്ങോ ഒക്കെ നടത്തുന്ന ആൾക്കാർ കൊണ്ട് നടക്കുന്ന ആയുധങ്ങളും അതുപോലുള്ള സാധനങ്ങളൊക്കെ ആ റൂമിലുണ്ടായിരുന്നു. പേടിച്ച് ഞാൻ ആകെ ഭയന്ന് ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ അകത്ത് കയറിയത് ഒരു കാര്യം ചെയ്തു, വാതിലിൻ്റെ ബോൾട്ട് രണ്ടും ഞാൻ അകത്തുനിന്നേ ഇട്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവിടെയെല്ലാം നോക്കിയപ്പം കുറേ കഴിഞ്ഞ് അവിടെ കുറേ ആണിയും അതുപോലെ കുറേ വയറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ആണിയെടുത്ത് ഞാൻ വാതിലിൻ്റെ ചുറ്റും അടിച്ചു വെച്ചു. ഒരു കാരണവശാലും അവർ വാതിൽ തുറക്കരുത് എന്ന് കരുതിയാണ് ഞാൻ അത്രയൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ വാതിൽ ചവിട്ടി പൊടി പൊളിച്ചാലോ എന്നോർത്ത് എനിക്ക് പേടിയായിരുന്നു എന്നൊക്കെ പറയുമ്പം ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയില്ലോ അലീനയ്ക്ക് എന്ന് ഓർത്ത് കൺഗ്രാജുലേഷൻസ്, അങ്ങനെ വേണം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് പറ്റിയില്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മനു. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെയും പറയുന്നുണ്ട്, അലീന ഒരുപാട് പേടിച്ച് വിറച്ചിരിക്കുമായിരുന്നു. അപ്പോഴും എനിക്കെന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ അച്ഛൻ എന്നെ രക്ഷിക്കാൻ വരുമെന്ന്. അങ്ങനെ ഇരുന്നപ്പോഴാണ് അച്ഛൻ അങ്ങോട്ട് വന്നത്. അച്ഛൻ്റെ ശബ്ദം കേട്ടപ്പം എനിക്ക് അച്ഛനെ കണ്ടപ്പോൾ അന്നേരം മരിച്ചാൽ മതിയായിരുന്നു, മരിച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നി എന്നൊക്കെ പറയുമ്പോഴേക്കും അവിടെ ഇരുന്ന് കൃഷ്ണമോള് പറയുകയാണ്, അതാണ് എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ ഇന്നലെ ഹീറോ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഏതായാലും കൃഷ്ണമോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ബാലേന്ദ്രൻ്റെ ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളും എല്ലാം. ഏതായാലും നീ ഒരുപാട് അനുഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായി എന്ന് മനു പറയുന്നുണ്ട്. ഏതായാലും കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോഴേക്കും അലീനയ്ക്കും ആകെ സങ്കടമാകുന്നുണ്ട്, മനുവിന് അതിലേറെ സങ്കടമാകുന്നുണ്ട്. കൃഷ്ണമോൾ നിൽക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നൊന്നുമില്ല, എങ്കിലും കയ്യിലും തോളിലൊക്കെ പിടിച്ച് ആശ്വാ ഒന്ന് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട് മനു അലീനെ. പിന്നെ കാണിക്കുന്നത് ആ പഴയ സിസ്റ്റർമാരെ ആട്ടോ. അവരെ അന്വേഷിച്ച് ഒരാൾ വന്നിട്ടുണ്ട്. എന്നിട്ട് സ്നേഹസദനത്തിലെ പെൺകുട്ടികളെയൊക്കെ എന്താ ചെയ്തത്, അവരൊക്കെ ഇപ്പോൾ എവിടെയാണ് എന്നൊക്കെ ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, കുറച്ച് പെൺകുട്ടികളെ വേറെ കുറേ അനാഥാലയത്തിലേക്ക് മാറ്റി, ചിലരെ വീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരാൾ പാലായിലുണ്ട്, ഒരാൾ തിരുവനന്തപുരത്ത്, എറണാകുളത്ത് മെയ്ഡായിട്ട് നിൽപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയും. കുറച്ച് ആ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം അങ്ങേര് അവിടുന്ന് പോവുകയാണ്. പിന്നീട് രേവതിക്കുട്ടിയെ കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടിയും ഗ്രേസിയമ്മയും കൂടി കൂടി ഷെറിൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നല്ലോ ടോണി, അയാളെ വിളിക്കുവാണ്. അപ്പം മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാണ് അവർ ലാൻഡ് ഫോണിൽ വിളിക്കുന്നത്. ലാൻഡ് ഫോണിൽ വിളിക്കുമ്പം ടോണിയുടെ അച്ഛനാണ് എടുക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുമ്പം ടോണി എപ്പോഴും കറക്കമാണ്, അവൻ അങ്ങനെ വീട്ടിലൊന്നും വരാറില്ല എന്ന് പറയുന്നു. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പം റേഞ്ച് ഇല്ലാത്ത എവിടെയെങ്കിലും ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങളാരാ, എന്തിനാ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുന്ന ഗ്രേസിയമ്മയും രേവതിക്കുട്ടിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ആ അന്വേഷിച്ച് വന്ന ആളുണ്ടല്ലോ സ്നേഹസദനത്തിലെ പെൺകുട്ടികളെക്കുറിച്ച്, അയാൾ നേരെ ഗ്രേസിയമ്മയുടെയും അതുപോലെ മാമൻചായൻ്റെയും വീട്ടിലോട്ട് ചെല്ലുന്നത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ promo ആയിട്ടോ അത് കാണിക്കുന്നത്. അവിടെ ചെന്നിട്ട് എന്തിനാണ് അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൾ ഞങ്ങളുടെ വീട്ടിലെ പെൺകുട്ടിയാണോ, ഞങ്ങളുടെ കുടുംബത്തിലെ ആണോ എന്നൊരു സംശയമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഈ കാര്യങ്ങൾ പിന്നെ രേവതിക്കുട്ടിയോട് പറയുമ്പോൾ രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടെ എഴുന്നേറ്റ് പോവുക. കാരണം മാമച്ചായൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അലീനയുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നിനക്കും ഒരു അച്ഛനും അമ്മയും ഉണ്ടെങ്കിലോ അത് നിന്നെ അറിയിക്കാനാണ് അയാൾ വന്ന വന്നതെങ്കിലോ എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ട് കണ്ണൊക്കെ നിറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പക്ഷേ ഗ്രേസിയമ്മയ്ക്ക് സങ്കടമാവുന്നുണ്ട്. കാരണം അത്രത്തോളം അവർ രേവതിക്കുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. ഇനി രേവതിക്കുട്ടിയെ നഷ്ടപ്പെട്ടാലോ എന്നോർത്തായിരിക്കും. ഏതായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്.